അമ്മ എത്ര വയസ്സായി?
എനിക്ക് 86.
86. രാവിലെ തന്നെയാണോ വോട്ട് രേഖപ്പെടുത്താൻ വരാറുള്ളത്?
ഏ?
രാവിലെ തന്നെയാണോ വരാറുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പിനും?
ആ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അതെ.
ഇപ്പൊ എല്ലാം സുഖമായിരുന്നോ?
ഓ ഓ അല്ല.
എല്ലാം ഓക്കെ ആയിരുന്നു. നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് തലസ്ഥാനത്തെ ശാസ്തമംഗലം വാർഡിലെ Sasthamangalam Raja Kesavadas NSS higher secondary സ്കൂളിലാണ്. വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. വലിയ ക്യൂ ഒന്നുമില്ല. ആളുകൾ നേരത്തെ തന്നെ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി പോവുകയാണ്. വയസ്സായ ആളുകളുണ്ട്, അതേപോലെ തന്നെ ചെറുപ്പക്കാരുണ്ട്. ഇപ്പം നിലവിൽ വോട്ട് രേഖപ്പെടുത്തി ഒരു അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മ എത്ര വയസ്സായി?
എനിക്ക് 86.
86. രാവിലെ തന്നെയാണോ വോട്ട് രേഖപ്പെടുത്താൻ വരാറുള്ളത്?
ഏ?
രാവിലെ തന്നെയാണോ വരാറുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പിനും?
ആ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അതെ.
ഇപ്പൊ എല്ലാം സുഖമായിരുന്നോ?
ഓ ഓ അല്ല.
എല്ലാം ഓക്കെ ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
രാവിലെ വന്നത്, ഓഫീസുള്ളതുകൊണ്ട് നേരത്തെ വന്ന് വോട്ട് ചെയ്തിട്ട് പോയി.
രാവിലെ നേരത്തെ വന്ന് പോയി. എല്ലാം ഓക്കെ ആയിരുന്നോ?
ആ, ക്യൂ ഒന്നും അധികം ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
വോട്ട് രേഖപ്പെടുത്തിയ ആളുകൾ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. രാവിലെ ഓഫീസിലുള്ളവർ രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോവുകയാണ്. മറ്റ് ആളുകളുണ്ട്, അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. രാവിലെ തന്നെ ഇവിടെ സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖരും വോട്ട് രേഖപ്പെടുത്തി പോയിട്ടുണ്ട്. ശാസ്തമംഗലം എന്നത് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വാർഡാണ്. മുൻ DGP ആയിട്ടുള്ള R Sreelekha ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു വാർഡ് കൂടിയാണ്. R ശ്രീലേഖയും R Amrita, അതേപോലെ തന്നെ സരള റാണി അടക്കമുള്ളവർ മത്സരിക്കുന്ന ഒരു വാർഡ് കൂടിയാണ്. R Sreelekha സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ വോട്ടിംഗ് കേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. R ശ്രീലേഖയുണ്ട്, സരള റാണിയുണ്ട്, അതേപോലെ തന്നെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള അമൃതയുണ്ട്. വോട്ടിംഗ് പുരോഗമിക്കുകയാണ്.
Subscribe to One India and never miss an update.